അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് ശേഷം നമ്മുടെ ഒരു day in my life കാണാട്ടാ. അപ്പോൾ നമ്മൾ വീടൊക്കെ മാറി പുതിയ വീട്ടിലേക്ക് ആയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു day in my life ചെയ്യാമെന്ന്. അപ്പോൾ ഇത് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പല്ലൊക്കെ തേച്ച് ഇതേ മുഖമൊക്കെ കഴുകിയാണ് കേട്ടോ നിൽക്കണത്. പിന്നെ നേരെ പോകണം നമ്മൾ അടുക്കളയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യണത് ജനൽ തുറന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലായിട്ട് ചെറിയ ഒരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീക്കുമ്പോൾ അമ്പലത്തിൽ നിന്ന് കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ ചന്ദനത്തിരിയുടെ ഒക്കെ സ്മെല്ലായിരിക്കും കേട്ടോ കേൾക്കണത്. അത് തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരും കേട്ടോ. പിന്നെ അതേ ചായ ഓൾറെഡി ഞങ്ങൾ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി ഏട്ടൻ പിന്നെ അതേ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്, പാൽ ചായ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പാൽ ചായ ഒന്നും കുടിക്കാറില്ല, ഇടയ്ക്ക് തോന്നുമ്പോൾ അങ്ങനെ മാത്രം കഴിക്കാറുള്ളൂ കേട്ടോ. ഇപ്പം ഷുഗർ കട്ടായതുകൊണ്ട്. അപ്പം ഇന്ന് എന്തായാലും ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ ഏട്ടൻ ചായയൊക്കെ വെക്കണ്ട കേട്ടോ. പിന്നെ അതേ ലെസനെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ആ പറമ്പിൽ പോയിട്ട് അവളുടെ ഒന്നും രണ്ടൊക്കെ കഴിച്ച് തന്നെ കയറി വന്നോളൂ കേട്ടോ. അപ്പോഴേക്കും ദേ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ എനിക്കും ഏട്ടനുള്ള ചായ ആയിട്ട് എടുക്കണത്. പിന്നെ അച്ഛനും അമ്മയും ചായ ഒന്നും കുടിക്കൂല കേട്ടോ. പിന്നെ അവർ എണീറ്റിട്ടുമില്ല.
അപ്പം ഇപ്പം നമ്മൾ ഇവിടെ നിന്നാണ് ചായ കുടിക്കണത്. ഏട്ടനുള്ളപ്പോൾ ഇവിടെ നിന്ന് കുടിക്കും, അല്ലെങ്കിൽ ഞാൻ അകത്ത് പോയിട്ടാണ് കുടിക്കണത്. പിന്നെ ഇന്ന് ഇത്തിരി സമയം വൈകി, കാരണം ഇവർക്കൊന്നും പണിയൊന്നുമില്ല, രണ്ടുപേർക്കും ഇല്ല പണിയൊക്കെ അവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അത്
എന്തോരം വെള്ളം വേണത്?
ആ മതി. നമ്മളപ്പോൾ ചോറ് വെക്കണത് റൈസ് കുക്കറിലാണ് ഇപ്പോൾ വെക്കണത്. കത്തിക്കാനായിട്ട് അവിടെ അടുപ്പൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഒതുക്കിയിട്ടില്ല അവരെ കുറേ സാധനങ്ങളൊക്കെ.
കുറേ ഒതുക്കാനുണ്ട്. അവർ വരാനുണ്ട് പിന്നെ വന്നിട്ടില്ല കുറേ. അതുകൊണ്ട് അടുപ്പിലൊന്നും കത്തിയിട്ടില്ല.
പറ്റുകയാണെങ്കിൽ ഇന്ന് നമ്മൾ തന്നെ ഒന്ന് ഒതുക്കും അല്ലേ?
ആ.
അവർ വന്നാൽ നോക്കി എന്നിട്ട് ഇത്യാവശ്യം കാണില്ല. അങ്ങനെയാണെങ്കിൽ അടുപ്പിൽ കത്തിക്കായിരുന്നു. അരി ഇട്ടിട്ടുണ്ട് കേട്ടാ.
അടപ്പത്തിട്ടുണ്ട്.
ഇനി അതവിടെ കിടന്ന് തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് റൈസ് കുക്കറിലേക്ക് മാറ്റാനായിട്ട്. നമുക്ക് അപ്പോൾ ആ സമയം മുട്ടടിക്കാൻ പോകട്ടെ. ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ, ചോറടുപ്പത്തിട്ടിട്ട് മുട്ടടിക്കാൻ പോകും. അപ്പം നിങ്ങൾ വിചാരിക്കും തൊഴിലുറപ്പിനോ പോയനാ ആശുപത്രിക്കാരടിക്കാൻ നിൽക്കണില്ലേ കണ്ടാ. ഇവിടെ കുറേ മിറ്റുണ്ട്. ഈ ഇത്രയും സൈഡ് തന്നെ ബാക്കിലുണ്ട് മുറ്റം, കുറേ അടിക്കാനുണ്ട്. അടിച്ചടിച്ചാണെന്നുണ്ടെങ്കിൽ ഭ്രാന്താവും. അപ്പം ദേ ഏട്ടൻ വാങ്ങിച്ചന്നാണ്ടാ ചൂലി.
കണ്ട, അവരെ ഫ്രണ്ടിൽ കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ലാട്ടർ കാണുള്ളത്. അപ്പോൾ അവർ വന്നിട്ട് വേണം അത് ഒതുക്കാനായിട്ട്.
ഇപ്പോഴും നമ്മൾ ഒതുക്കിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇവിടെ. എന്നുവെച്ചാൽ നമ്മുടെ സാധനം ഒതുക്കി കഴിഞ്ഞ് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട് അവര്.
കുറേ ഒതുക്കാനുണ്ട്. ഇപ്പൊ ഫ്രണ്ടിലെ മുറ്റടിയൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ദേ മുറ്റൊക്കെ അടിച്ചതിന് ശേഷം ചായ കുടിക്കാൻ വന്നിരിക്കേണ്ട. അപ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ.
അതേ പുട്ടും റോബസ്റ്റോടെ ഉണ്ടോ?
നമുക്കെപ്പോഴും പുട്ടും പഴം തന്നെയാണ്.
അതന്നെ. അച്ഛൻ കാലത്ത് തിന്നാറില്ല ചായ. ചായ കുടിക്കാറില്ല.
ചായ.
ചായ കുടിക്കാറില്ല. കട്ടൻ ചായ കുടിക്കും, അല്ലാണ്ട് പുട്ടും അല്ല എന്താ വെച്ചൊന്നും തിന്നാറില്ല.
ഉച്ചക്കലത്തേക്ക് കറിക്കിനെ മീനുണ്ട് കേട്ടാ. മീനൊക്കെ വൈകുന്നേരം വൈകുന്നേരം വാങ്ങിച്ചു വെക്കൂട്ടാ. അപ്പൊ രാവിലെ എടുത്ത് വേഗം കറി വെക്കാലോ. കുറച്ച് നേരം ഐസ് പോകാനിട്ടിട്ടാ, എന്നിട്ട് നമുക്ക് മീനൊക്കെ നന്നാക്കി എടുക്കാം.
ഞാനിപ്പോൾ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ എൻ്റെ ഫുഡിൽ ഉൾപ്പെടുത്തണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അച്ചിങ്ങ ഏട്ടാ വാങ്ങിച്ചോണ്ട് വന്നേക്കണത്. ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നതാണ്. അപ്പം ഞാനും അമ്മയും കൂടി ഇരുന്നിട്ട് അച്ചിങ്ങയൊക്കെ നന്നാക്കിയേട്ടാ.
കിളിമീനാണ് ട്ടാ. നിങ്ങളുടെ അവിടെ എന്തിട്ട് ഈ മീനെ പറയണേ? നിങ്ങളുടെ കിളിമീൻ അറിയുള്ളൂ ഇതിന്.
കിളിമീനാ പറയാറ് അല്ലേ?
സാധാരണ ആ
കസാരമൊക്കെ എന്നിട്ടാണ്ടാ, ഇത് ചീത്ത കസാരയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, മീൻ നന്നാക്കാൻ എടുക്കുള്ളൂ. നമ്മ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുക. മറ്റേ നമ്മ കാല് കുറേ നേരം മറ്റേ പലകയൊക്കെ വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ കാല് വേദന എടുക്കും. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും നിൽക്കണം, നിൽക്കാനുള്ള സ്ഥലമൊക്കെ അങ്ങാട്.
ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു കോഴിക്കോടായിരുന്നു കേട്ടത്. കോഴിക്കോടാണ് ഇപ്പോൾ, കോഴികളൊന്നുമില്ല, അവർ താമസിച്ച് ഇപ്പോൾ ഇട്ടതാണ്. ഇപ്പം തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഒരു ചെറിയൊരു കിണറുണ്ട്, ചെറുതല്ല വലിയ കിണറാണ്.
അപ്പോൾ ദേ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അച്ചിങ്ങ ഒലത്തണം, അച്ചിങ്ങ വാട്ടണം. പിന്നെ നമുക്ക് ഇങ്ങനത്തെ കറിയല്ല കേട്ടോ, ഇത് മുളക് ചാറാണ് വെച്ചേക്കണേ. നമുക്ക് പുളിങ്കറിയാണ് വെക്കണം കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ, ഗ്രേവി പോലത്തെ മീൻകറിയാണ് കേട്ടോ.
ഇപ്പം ഇങ്ങനെ ഇട്ടാ ഞങ്ങൾ ഉണ്ടാക്കണത് എന്ത് മീനായാലും.
ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിനി ഒരെണ്ണം കൂടി ഉണ്ട് കറി വയ്ക്കാനായിട്ട്, അച്ചിങ്ങയും കൂടി ഓട്ടണം.
പിന്നെ ഇത് വഴുതനങ്ങയും കൂടി ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഈ ചോറ് കഴിക്കാൻ പോകണ്ട, നമ്മുടെ കറികളൊക്കെ റെഡിയായി.
പുളിക്കറി, അച്ചിങ്ങ,
വഴുതനങ്ങ നല്ല ഗ്രേവി പോലത്തെ ചാറ്.
ഈ കറികളെല്ലാം കൂട്ടിയിട്ട് ഇന്ന് ഉച്ചക്കലത്തെ ഊണ് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടാ. പിന്നെ അത് ഊണൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങിട്ടാ.
വൈകുന്നേരം ഇപ്പം ഒരാൾ കട്ടിലുമ്മേ കയറി കിടക്കലാണ്ട്.
തണുപ്പുണ്ട്, തണുപ്പ്. ഇവിടെ വൈകുന്നേരമായി കഴിയുമ്പോഴേ ഭയങ്കര നല്ല തണുപ്പായിരിക്കും. ഇവിടെ ഇപ്പോൾ വേഗം ഇങ്ങോട്ട് കട്ടിൽ വെക്കും, നല്ല തണുപ്പ് വരുമ്പോൾ.
ഇല്ല സാർ.
ഇപ്പൊ 6:45 നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. അങ്ങനെ അച്ഛനമ്മയൊന്നും ഉണ്ടായില്ല, അവര് ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പൊ അതിന് പോയേക്കാണ്. അപ്പൊ വരുമ്പോഴായിരിക്കും ചായക്ക് കടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരത്തിന് പണിയൊന്നുമില്ല കേട്ടോ നമുക്ക്, കാരണം കാലത്ത് കറിയൊക്കെ വെച്ച് തന്നെ ഇരിക്കുന്നുണ്ട് എല്ലാവരും. ചോറല്ലേ, ചോറ് പിന്നെ റൈസ് കുക്കറിലായ കാരണം വൈകുന്നേരത്തിനുള്ള ഞാൻ പകുതി പകുതിയാണ് ഊറ്റിടാറുള്ളത്. കാലത്തേക്കുള്ളത് വേറെ ഊറ്റും, വൈകുന്നേരത്തിനുള്ളത് അങ്ങനെ തന്നെ വെക്കും. ഇത്തിരി നേരം കഴിയുമ്പോൾ ഞാൻ ഊറ്റി വെക്കുള്ളൂ. അപ്പൊ നമുക്ക് ചൂടുള്ള ചോറ് കഴിക്കാം. വേറെ പണിയൊന്നുമില്ല. പിന്നെ പണി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീഡിയോന്റെ ഇടയിലൊന്നും കുറെ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ ബാക്ക് സൈഡൊക്കെ അവരുടെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും അവർ വൃത്തിയാക്കി നിന്നിട്ടുണ്ടായില്ല. കുറച്ച് ദിവസം ഞങ്ങൾ നോക്കിയാൽ വരുമോ ഇല്ലേന്നൊക്കെ. പിന്നെ ആ ചേച്ചിക്ക് ഭയങ്കര പാടില്ലാത്ത ചേച്ചിയാണ്, തലവേദന അങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളതാണ്. ഹോസ്പിറ്റൽ കേസായപ്പോഴും ആ ചേച്ചിക്ക്. പിന്നെ ഞാനും രണ്ടും കൂടെയൊക്കെ തന്നെ വൃത്തിയാക്കി അത് വെച്ച്.
അപ്പോൾ ദേ അച്ഛനൊക്കെ വന്നപ്പോൾ ദേ ചായക്ക് കടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഒന്ന് ചായ കുടിച്ചിട്ടാ.
അമ്മോ, അതങ്ങനെ
ആ കറു കുറൂന്നും പറഞ്ഞു തിന്നണത്.
അയാളെ കയ്യിൽ വെച്ച് പൊടിച്ചില്ല മോണെ.
അങ്ങനെ ഉള്ളത് ഇങ്ങനെ ഇരുന്ന് തിന്നുള്ളൂല. ഇത് ഒരു
ദേ അങ്ങനെ തുപ്പി തുപ്പി തിന്നാ വല്ല കാര്യമുണ്ട്? അത് കൊറേ തിന്നാ പോരായിരുന്ന.
അത് ഒടിച്ചിട്ട് ഇന്നലെ
മുട്ട ബജി.
മുട്ട ബജിയുടെ ഇതൊന്ന് ഒരു മുട്ട അങ്ങനെ.
ഇത് മറ്റേ ഒരു മുട്ട അങ്ങനെ തന്നെയുള്ള മുട്ട ബജി ഉണ്ട്.
അപ്പൊ നമ്മൾ ഒരു 8:15 കഴിക്കുമ്പോ സമയം നമ്മളിപ്പോ 8 മണിക്കുള്ളിൽ നമ്മൾ എന്തെങ്കിലും ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതേ കാലത്തെ കറികളൊക്കെ തന്നെയുണ്ട് നമ്മുടെ. അപ്പൊ ഇത് കുഞ്ഞു വീഡിയോ തുറന്നിട്ടാ, കാരണം നമ്മുടെ
പിന്നെ കുറേ വീഡിയോ എടുക്കാനായിരുന്നു, സമയം ഉണ്ടായിരുന്നില്ല, കുറേ ഒതുക്കലായിരുന്നു. അപ്പൊ അതായിരുന്നു.
ഒതുക്കലും പിടിക്കലും. അപ്പൊ നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ടുള്ള ഒരു കുഞ്ഞു day in my life ആണ് നമ്മൾ കാണിച്ചത്. അപ്പൊ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ, കാരണം നമ്മുടെ 100 റുപ്പീസ് ഗീവ് അവയുടെ കാര്യങ്ങളാരും മറക്കണ്ട കേട്ടോ. ലോങ് വീഡിയോ നമ്മൾ ഇടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ മറ്റൊരു വീഡിയോ കാണാൻ.